ലോകരാജ്യങ്ങളെ മുൾമുനയിൽ നിർത്തിയ മഹാമാരി കൊറോണ വൈറസിന് പിന്നാലെ ഇപ്പോഴിതാ വീണ്ടും മറ്റൊരു മഹാമാരി വരുന്നുവെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ബ്രിട്ടീഷ് സർക്കാരിന്റെ മുൻ ശാസ്ത്ര ഉപദേഷ്ടാവായിരുന്ന സർ പാട്രിക് വാലൻസ് ആണ് ഇങ്ങനെയൊരു മഹാമാരി വരാൻ പോകുന്നുവെന്നും അതിനെ തടയാൻ സാധിക്കില്ല എന്നും വെളിപ്പെടുത്തുന്നത്. അതായത് കൊറോണ വൈറസ് ലോകത്തെ തകർത്തതിന്റെ ഞെട്ടിൽ നിന്നും ഇപ്പോഴും ജനങ്ങളാരും മുക്തരായിട്ടില്ല എന്നിരിക്കവെയാണ് ഒരു മഹാമാരി കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ലോക അവസാന സാധ്യതയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അടുത്തിടെ പാകിസ്ഥാനിൽ ഒരു അപകടകരമായ കോങ്കോ വൈറസ് കണ്ടെത്തിയിരുന്നു. അതായത് 2023 ഈ വൈറസ് കാരണം 101 കേസുകൾ പാകിസ്ഥാനിൽ റിപ്പോർട്ട് ചെയ്തു. അതിൽ നാലിലൊന്ന് ആളുകളും മരണപ്പെട്ടു എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പിന്നീട് പുറത്തു വന്നത്. നിലവിൽ ഈ രോഗത്തിന് പ്രതിവിധിയോ വാക്സിനോ ഒന്നും തന്നെയില്ല. ഗുരുതരമായ ആഗോള ആരോഗ്യ ഭീഷണിയായി തന്നെ ഈ രോഗം കണക്കാക്കപ്പെടുന്നു. എന്നാൽ ഈ രോഗമല്ല ഇപ്പോൾ വരുന്നത്, മറ്റൊരു മഹാമാരി വരുമെന്നാണ് പറയുന്നത്. എന്നാൽ Congo virus Asia, Africa, Europe, Middle East എന്നിവിടങ്ങളിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന വിവരങ്ങളും പുറത്തു വരികയാണ്. അതായത് Crimean Congo haemorrhagic fever nairovirus എന്നറിയപ്പെടുന്ന ടിക്ക് വഹിക്കുന്ന വൈറസ് മൂലമുണ്ടാകുന്ന വ്യാപകമായിട്ടുള്ള രോഗമാണിത്. ഈ വൈറസ് ബുന്യാവിരിഡെ വൈറസ് കുടുംബത്തിലാണ് പെടുന്നത്. അതായത് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് വേഗത്തിൽ പടരാനുള്ള കഴിവ് ഈ വൈറസിനുണ്ട്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് രാജ്യത്തെ സിന്ധ് ബലൂചിസ്ഥാൻ പ്രവേശികളിൽ, അതായത് പാകിസ്ഥാനിലെ പ്രവേശികളിൽ വൈറസ് മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം നിലവിൽ രണ്ടുപേർ മരണപ്പെട്ടിരുന്നു. പാകിസ്ഥാൻ ആരോഗ്യ അധികാരികൾ നിലവിലിപ്പോൾ ആശങ്കാകുലരാണ്. ലോകാരോഗ്യ സംഘടന കോങ്കോ പനിയെ ടിക് പരത്തുന്ന വൈറസ് മൂലമുണ്ടാകുന്ന ഒരു വൈറൽ രോഗമായി തന്നെ തരം തിരിച്ചിട്ടുണ്ട്. ഈ വൈറസ് അതിവേഗം പടരുകയും ആളുകളെ കഠിനമായ വൈറൽ ഹെമോറാജിക് പനി ബാധിക്കുകയും ചെയ്യും. മരണനിരക്ക് 10 മുതൽ 40%. ഈ വൈറസ് അണുബാധയുമായി ബന്ധപ്പെട്ട ചില ലക്ഷണങ്ങളെന്ന് പറയുമ്പോൾ പനി, പേശിവേദന, തലകറക്കം, കഴുത്തുവേദന, കഴുത്തിലെ കാഠിന്യം, നടുവേദന, തലവേദന, കണ്ണുകൾക്കൊക്കെ വല്ലാത്ത തരത്തിൽ ഫോട്ടോഫോബിയ, അതായത് പ്രകാശത്തോട് സംവേദനക്ഷമത എന്നിവയൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. ലോകാരോഗ്യ സംഘടന പറയുന്നതനുസരിച്ച് ആഫ്രിക്കൻ, ബാൽക്കൺ, മിഡിൽ ഈസ്റ്റ്, ഏഷ്യയുടെ ചില ഭാഗങ്ങളിൽ ഈ രോഗം ഇപ്പോൾ പടർന്നു പിടിക്കുന്നു. മാത്രമല്ല ഈ വൈറസ് പടർന്നു പിടിക്കുന്നത് ചെള്ളുകടിയിലൂടെയെന്നും വ്യക്തമാക്കുന്നു. അതായത് ചെള്ളുകടിയിലൂടെയോ രോഗബാധിതരായ മൃഗങ്ങളുടെ രക്തവുമായോ അല്ലെങ്കിൽ ടിഷ്യൂക്കളുമായോ സമ്പർക്കം പുലർത്തുന്നതിലൂടെയാണ് ഈ വൈറസ് ആളുകളിലേക്ക് പകരുന്നതെന്നാണ് ആഗോള ആരോഗ്യ സംഘടന നിലവിൽ പറയുന്നത്. നിലവിൽ കോങ്കോ വൈറസിന് ലോകത്ത് വാക്സിൻ ഒന്നും ലഭ്യമല്ല. എന്നാൽ രോഗബാധിത ഗുരുതരമാകാതെ നോക്കാൻ മാത്രമായിരിക്കും സാധിക്കുക. ലോകാരോഗ്യ സംഘടനയുടെ അഭിപ്രായത്തിൽ തന്നെ ആഫ്രിക്ക, ബാൽക്കൺ, മിഡിൽ ഈസ്റ്റ്, ഏഷ്യയുടെ ചില ഭാഗങ്ങളിൽ ഈ രോഗം ഇപ്പോൾ വ്യാപിക്കുകയാണ്. മാത്രമല്ല വാക്സിനും ഈ രോഗത്തിനുള്ള ചികിത്സ എന്നിവയെല്ലാം തന്നെ അടിയന്തര പ്രാധാന്യം നൽകണം. ഇത്തരം കാര്യങ്ങൾക്ക് മുൻഗണന നൽകുകയാണെങ്കിൽ കടുത്ത സാഹചര്യങ്ങളിലൂടെ കടക്കുന്നതൊക്കെ ഒഴിവാക്കാനാകുമെന്ന് തന്നെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. എന്തായാലും നിലവിൽ കൊറോണ വൈറസ് മഹാമാരിയെ പോലെ തന്നെ മറ്റൊരു മഹാമാരി വരുമെന്ന് മുന്നറിയിപ്പ് തന്നെയാണ് ശാസ്ത്രലോകം പോലും ഇപ്പോൾ നൽകുന്നത്. നിലവിൽ വാക്സിനോ അല്ലെങ്കിൽ ചികിത്സകളോ ഒന്നും തന്നെ ലഭ്യമല്ലാത്ത തരത്തിൽ ഈ രോഗം പടർന്നു പിടിക്കുമെന്നും നിലവിൽ വിദഗ്ധർ തന്നെ വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന സമയങ്ങളിൽ ആരോഗ്യത്തെ ഏറെ പരിപാലിക്കണമെന്ന് തന്നെയാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. News desk Karma News.